നീന്തുന്നതിന് അനുയോജ്യമായ പൊതുകുളങ്ങൾ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഇക്കാലത്ത് സുരക്ഷിതമായി നീന്തൽ പഠിക്കാനും ഒരു വ്യായാമം എന്ന നിലയിൽ ദിവസേന നീന്തുന്നതിനും സൗകര്യമൊരുക്കുകയാണ് ചിറ്റിലപ്പിള്ളിയിൽ ആരംഭിച്ചിരിക്കുന്ന Neverland Aquatics എന്ന public swimming pool. Chittilappilly Saint Rita's ദേവാലയത്തിനു സമീപം പറപ്പൂർ ദിശയിൽ അല്പം മുന്നോട്ട് പോയാൽ ഇടത്തോട്ട് തിരിഞ്ഞ് നെവർലാൻഡ് അക്വാറ്റിക്സിലെത്താം. അവധിക്കാലമായതിനാൽ നീന്തൽ പഠിക്കുന്നതിനായി പ്രത്യേകം ബാച്ചുകൾ ആരംഭിച്ചിട്ടുണ്ട്. ശരീരത്തിന് ഏറ്റവും ഗുണകരമായ വ്യായാമം എന്ന നിലയിൽ നീന്തലിന് ഒന്നാം സ്ഥാനമാണ് ഉള്ളത്. ജീവിതശൈലി രോഗങ്ങൾ പിടിപെടാതെ ശ്രദ്ധിക്കാനും പൊടിയും പുകപടലങ്ങളും നിറഞ്ഞ ഇക്കാലത്ത് ശ്വാസകോശത്തിന്റെ ആരോഗ്യ സംരക്ഷണത്തിനും നീന്തൽ ഉത്തമ മാർഗമാണ്. എന്നാൽ പണ്ടുണ്ടായിരുന്നതുപോലെ നീന്തുന്നതിന് ശുദ്ധമായ കുളങ്ങളും ഇന്ന് ഇല്ലാതായിരിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് Neverland Aquatics സമീപവാസികൾക്ക് ഒരു അനുഗ്രഹമായി മാറുന്നത്. swimming pool പ്രവർത്തനം ആരംഭിച്ചതറിഞ്ഞ് നിരവധി പേരാണ് ചിറ്റിലപ്പിള്ളിയിൽ നെവർലാൻഡ് അക്വാറ്റിക്സിൽ എത്തുന്നത്.
Neverland Aquatics എന്ന പേരിൽ ചിറ്റിലപ്പിള്ളിയിലെ ഒരു swimming pool എൻ്റെ സഹോദരൻ മിസ്റ്റർ ചാൾസ് ഇവിടെ തുടങ്ങിയ വിവരം നിങ്ങളേവരും അറിഞ്ഞിരിക്കാം. ഈ കാലഘട്ടത്തിൽ വ്യായാമം, അതല്ലെങ്കിൽ ഇപ്പോൾ വെക്കേഷനായപ്പോൾ ഒരുപാട് കുട്ടികൾ ഇവിടെ ഇപ്പോൾ അവരുടെ റിക്രിയേഷൻ അത്തരം കാര്യങ്ങൾക്കുമായിട്ട് വരുന്നുണ്ട്. ഇവിടെ മെയിൻലി നമ്മൾ ഉദ്ദേശിച്ച് ഫോക്കസ് ചെയ്യുന്നത് ട്രെയിനിങ് ആൻഡ് റിക്രിയേഷൻ. ഒരുപാട് ഗ്രൂപ്പുകളും ആളുകളും ഇവിടെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ സ്കീമുകളെ പറ്റി പറയുകയാണെങ്കിൽ അവേർലി ബേസിസിൽ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ വെക്കേഷൻ നമുക്ക് വീട്ടിൽ നിന്ന് വരുന്ന വിദേശ പുറമെ നിന്ന് വരുന്ന ബന്ധുക്കളായിട്ട് നമുക്ക് ഫാമിലിയായിട്ട് വിസിറ്റ് ചെയ്യാം.
രാവിലെ 6 മുതൽ രാത്രി 9 വരെ നീന്തൽ പരിശീലനത്തിന് ഇവിടെ സൗകര്യമുണ്ട്. നീന്തൽ പഠിക്കാൻ വേണ്ടി മാത്രം വരുന്നവർക്ക് ദിവസവും 1 മണിക്കൂർ വീതം 15 ദിവസത്തെ ബാച്ചുകളായാണ് പരിശീലനം നൽകുന്നത്. വനിതകൾക്ക് മാത്രമായി പ്രത്യേകം ബാച്ചുകളും ലഭ്യമാണ്. എന്നാൽ നീന്തൽ ഒരു കായിക ഇനമായി പരിശീലിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പ്രൊഫഷണൽ ട്രെയിനറുടെ സേവനവും ചിറ്റിലപ്പിള്ളിയിലെ നെവർലാൻഡ് അക്വാറ്റിക്സിൽ ലഭ്യമാണ്. കുടുംബമായി വന്ന് നീന്തുന്നതിനും ഇവിടെ സൗകര്യമുണ്ട്. നീന്തൽ അറിയുന്ന മാതാപിതാക്കൾക്ക് സ്വന്തം ഉത്തരവാദിത്വത്തിൽ മക്കളെ കൊണ്ടുവന്ന് പഠിപ്പിക്കുന്നതിനും സൗകര്യമുണ്ട്.
എൻ്റെ വീട് പറപ്പൂരാണ്. ഇവിടെ ഒരു പൂള് തുടങ്ങിയപ്പോൾ എനിക്ക് ഭയങ്കര കംഫർട്ടബിളാണ് കുട്ടികളെ സ്വിമ്മിങ് പഠിപ്പിക്കാനും. ഞങ്ങൾക്ക് യാത്രയിൽ ഞാൻ ലേഡീസുകൾക്ക് വരാനും ട്രാവലിംഗ് നമുക്ക് വളരെ ചുരുക്കമാണ്. കുട്ടികളെ ഇവിടെ വന്ന് പഠിപ്പിക്കാൻ ഭയങ്കര കോൺഫിഡൻ്റ് ആണ്. പിന്നെ ഇവിടുത്തെ ഫിൽറ്ററിങ് സിസ്റ്റം നല്ലതാണ്. കുട്ടികളെ നമുക്ക് സേഫായിട്ട് തന്നെ സ്വിമ്മിങ് പഠിപ്പിക്കാൻ പറ്റുന്നുണ്ട്. ലേഡീസിന് വരാനും പിന്നെ അതേപോലെ നമുക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനും ഒക്കെ സെപ്പറേറ്റ് റൂമും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഭയങ്കര സേഫായിട്ടാണ് എനിക്കിവിടെ തോന്നിയിട്ടുള്ളത്.
നേരത്തെ ബുക്ക് ചെയ്ത കുടുംബാംഗങ്ങൾക്കോ ക്ലബ്ബുകൾക്കോ മാത്രമായി എക്സ്ക്ലൂസീവ് പൂൾ ടൈം ലഭ്യമാണെന്നും നെവർലാൻഡ് അധികൃതർ അറിയിച്ചു. നീന്തൽ പഠിച്ചവർക്ക് അവധി ദിനങ്ങളിൽ മാത്രമോ മണിക്കൂർ അടിസ്ഥാനത്തിലോ പ്രതിമാസ മെമ്പർഷിപ്പ് അടിസ്ഥാനത്തിലോ നീന്തുന്നതിനും സൗകര്യമുണ്ടായിരിക്കും.
ഞാൻ കൈപ്പറമ്പിൽ നിന്നാണ് വരുന്നത്. എൻ്റെ പേര് അയന. ഞാൻ വരാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളായി. എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെയാണ് ഞാൻ വരുന്നത്. ഞാൻ ഈ പൂള് ജോസേട്ടൻ്റെ അവിടെ നിന്ന് അറിഞ്ഞിട്ടാണ് വരുന്നത്. അപ്പം ഇവിടെ എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ കളിക്കാൻ നല്ല രസമാണ്, നല്ല ക്ലീനാണ്, നല്ല സേഫ്റ്റിയൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ ഈ അവധിക്കാലം മുഴുവൻ ഇവിടേക്ക് ഏറ്റവും കൂടുതൽ വരാനാണ് ആഗ്രഹിക്കുന്നത്.
ഞാൻ ഷർമേഷ്, മോൻ ജോഷുവ, പോന്നൂരിൽ നിന്നാണ് നമ്മൾ വരുന്നത്. ഒരു മാസത്തോളമായി ചാൾസ് ചേട്ടനെ പരിചയപ്പെട്ട് വലിയൊരു അനുഗ്രഹമായി കാണുന്നു. കാരണം ഒരു പ്രൊഫഷണൽ പൂൾ എങ്ങനെ വേണം, അല്ലെ എങ്ങനെ അങ്ങനെ ഒരു പൂൾ പോകാൻ പറ്റിയതിൽ വളരെ ഒരു എക്സൈറ്റ്മെൻ്റ് ആണ്. കാരണം ഇവിടെ പലയിടത്തും അങ്ങനെ ഒരു ഫെസിലിറ്റി എനിക്ക് കിട്ടിയില്ല. അപ്പോൾ ഇവിടെ പ്രൊഫഷണൽ പൂൾ എന്ന് പറയേണ്ടത് ക്യാപ്പ് വെച്ചിട്ടാണെങ്കിലും നമ്മൾ പ്രോപ്പർ ഡ്രസ്സിങ് ആണെങ്കിലും വാഷ്റൂംസിൻ്റെ യൂസേജ് എല്ലാ ഫെസിലിറ്റിയോടും കൂടിയിട്ട് നമുക്ക് സേഫുമാണ്, കുട്ടികൾക്കാണെങ്കിലും ആർക്കാണെങ്കിലും വന്ന്. അപ്പോൾ ഇവിടെ വന്നേരം അത് വളരെയേറെ ഹെൽപ്പ് ചെയ്തു. പിന്നെ സ്വിമ്മിങ്ങിനെ കുറിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ചെയ്യുന്നതിൽ ഏറ്റവും നല്ലൊരു എക്സസൈസും അല്ലെങ്കിൽ ഹെൽത്ത് ഹെൽപ്പ് ചെയ്യുന്നതാണ്. സോ ഞാനും എൻ്റെ ഫാമിലിയും വളരെ എക്സൈറ്റഡ് ആണ്. അപ്പോൾ നമ്മളെല്ലാവരും ഇവിടെ നല്ലൊരു കമ്മ്യൂണിറ്റിയാണ്.
18 മീറ്റർ നീളവും 12 മീറ്റർ വീതിയുമുള്ള പൂളിന് 3.5 അടി മുതൽ 4.5 അടി വരെയാണ് ആഴം വരുന്നത്. പൂളിലെ വെള്ളത്തിന്റെ ശുദ്ധിയും ശുചിത്വവും നിലനിർത്തുന്നതിന് രണ്ട് തരത്തിലുള്ള ഫിൽട്രേഷൻ സൗകര്യങ്ങളാണ് നെവർലാൻഡ് അക്വാറ്റിക്സിൽ ഒരുക്കിയിരിക്കുന്നത്.
മെയിനായിട്ട് ഞങ്ങൾ ഫോക്കസ് ചെയ്തിരിക്കുന്നത് നമ്മുടെ സഹോദരൻ പുറത്തൊക്കെ പോയി അവൻ ഷിപ്പിലായിരുന്നു ആൾ ആയതുകൊണ്ട് മറ്റ് യൂറോപ്യൻ പൂളുകളിലൊക്കെ കാണുന്ന പല കാര്യങ്ങളും ഇവിടെ ആൾ ആവിഷ്കരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനമായിട്ട് ഈ വെള്ളത്തിലുള്ള കെമിക്കൽ ട്രീറ്റ്മെൻറ്റുകൾ കുറയ്ക്കുന്നതിനായിട്ടും ഉള്ള കുറേ കാര്യങ്ങൾ. രണ്ട് സ്റ്റേജ് ഫിൽട്രേഷനാണ് ഇതിൽ നടത്തുന്നത്. ഒന്ന് ഇതിൻ്റെ ഡസ്റ്റ് സെഡിമെൻറ്റഡ് അടിയിൽ കിടക്കുന്ന ഡസ്റ്റുകളും അതുപോലെ ഫ്ലോട്ടിംഗ് ഡസ്റ്റും ചെയ്യാവുന്ന ഒരു ഫസ്റ്റ് സ്റ്റേജ് ഫിൽട്രേഷൻ. അതിനെ വീണ്ടും സെക്കൻഡ് സ്റ്റേജ് ഫിൽട്രേഷൻ എന്ന് പറയുമ്പോൾ നമ്മുടെ കിണറ്റിൽ വെള്ളം എങ്ങനെ വന്ന് വീഴുന്നു അതുപോലെ തന്നെ അതിനെ പ്രകൃതിദത്തമായിട്ട് ഫിൽട്ടർ ചെയ്തിട്ട് സാൻഡ് ഫിൽട്രേഷൻ എന്ന് പറയും. ആ സെക്കൻഡ് സ്റ്റേജ് ഫിൽട്രേഷൻ ആയിട്ടും വരുന്നു. ഒപ്പം തന്നെ പനി അങ്ങനെ മറ്റ് കണ്ടാമിനേഷനുകൾ വരാതിരിക്കാനുള്ള അല്ലെങ്കിൽ പകർച്ചവ്യാധികൾ വരാതിരിക്കാനുള്ള നോർമൽ നമ്മൾ ക്ലോറിനേഷൻ അത് ഏറ്റവും ലൈറ്റ് രീതിയിൽ ഇങ്ങനെയാകുമ്പോൾ ചെയ്താൽ മതി. അതുകൊണ്ട് ആളുകൾക്ക് വെള്ളം വളരെ ഫ്രഷായിട്ട് ഫീൽ ചെയ്യുന്നതായിട്ട് അവർ അനുഭവത്തിൽ നിന്ന് പറയുന്നു.
സാധാരണ പൂളുകളിലുള്ള പ്രഷറൈസ്ഡ് സാൻഡ് ഫിൽട്രേഷൻ ഇവിടെയും ചെയ്യുന്നുണ്ട്. പൂളിൽ അടിഞ്ഞുകൂടുന്ന മാലിന്യങ്ങളും മറ്റും ഇതുവഴി നീക്കം ചെയ്യുന്നു. കൂടാതെ സ്ലോ സാൻഡ് ഗ്രാവിറ്റി ഫിൽട്രേഷൻ കൂടി ചെയ്യുന്നതിനാൽ കിണറിലേക്ക് ഉറവയിലൂടെ എത്തുന്ന ശുദ്ധീകരിക്കപ്പെട്ട വെള്ളം പോലെ പൂളിലെ വെള്ളത്തിനും ശുദ്ധിയും ശുചിത്വവും കൈവരുന്നു. അതുകൊണ്ട് തന്നെ പൂളിൽ ഇറങ്ങുന്നവർക്ക് ശരീരത്തിൽ യാതൊരുവിധ അസ്വസ്ഥതയും അനുഭവപ്പെടുന്നില്ലെന്ന് നെവർലാൻഡിൽ നീന്താനെത്തുന്നവർ പറയുന്നു.
ഞാൻ വരുന്നത് പോന്നൂരിൽ നിന്നാണ്.
ഇതിനു മുമ്പ് ജോസേട്ടന്റെ നീന്തൽക്കുളത്തിൽ വെച്ചിട്ടാണ് ചാർലിയേട്ടനെ പരിചയപ്പെട്ടത്. അപ്പോൾ അതിനുശേഷമാണ് ഇവിടെ ഇങ്ങനെ ഒരു പൂള് ചാർലിയേട്ടൻ ആരംഭിച്ചത്. അപ്പോൾ വളരെ വളരെ എന്താ പറയുക, നല്ല രീതിയിലും എല്ലാം കൊണ്ടും കുട്ടികൾക്ക് പഠിക്കാനായിട്ടും കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു പൂളാണിത്. പിന്നെ വെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ശുദ്ധമായ വെള്ളം. പിന്നെ അങ്ങനെ വേറെ അലർജികളോ അല്ലെങ്കിൽ കണ്ണിനൊരു അസ്വസ്ഥതകളോ ഒന്നുമില്ല. അപ്പോൾ എല്ലാം കൊണ്ടും വളരെ വളരെ നല്ലൊരു പൂളാണിത്.
കൊച്ചുകുട്ടികൾക്ക് വെള്ളത്തോടുള്ള ഭയം മാറ്റുന്നതിനും സുരക്ഷാ സംവിധാനങ്ങൾ ഉപയോഗിച്ച് നീന്തൽ പരിശീലിക്കുന്നതിനും ഒരു കിഡ്സ് പൂളും നെവർലാൻഡ് അക്വാട്ടിക്സിൽ ഒരുക്കിയിട്ടുണ്ട്. പൂളിനുള്ളിൽ നീന്തുന്നത് ഫോട്ടോ എടുക്കണമെങ്കിൽ അതിനും ഇവിടെ സൗകര്യമുണ്ട്. വനിതകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകം ഡ്രസ്സിംഗ് റൂമുകളും നെവർലാൻഡിൽ ഒരുക്കിയിട്ടുണ്ട്. നീന്തൽ പഠിക്കാനും മെമ്പർഷിപ്പ് എടുക്കുന്നതിനും ആഗ്രഹിക്കുന്നവർ വിളിക്കുക 9567864567, 8358835825.